Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും പ്രശ്നം, അതായത് കഴിഞ്ഞ ആഴ്ച ഫുള്ളായിട്ട് ട്രെൻഡിങ്ങിൽ നിന്നൊരു ടോപ്പിക്കാണ് ഉപ്പുമുളകിലെ ബാലുവിനും ശ്രീകുട്ടനുമെതിരെ ലൈംഗിക അതിക്രമണത്തിന് കേസെടുത്തു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്ന ഉപ്പുമുളകിൽ തന്നെ മറ്റൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഈ പ്രശ്നം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് രണ്ടാഴ്ച കഴിയാറായി. ഇതുവരെ അവരുടെ ഭാഗത്ത് നിന്നിട്ട്, അതായത് ആർട്ടിസ്റ്റുകളുടെ ഇതിലെ കുറ്റം ചുമത്തപ്പെട്ട രണ്ട് വ്യക്തികളിൽ നിന്നും ഒരു പ്രതികരണവും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. അത് പ്രേക്ഷകരെ ഒന്നും കൂടി ആശങ്കയിലാഴ്ത്തുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഒരു പ്രതികരണം, ഇവരിങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് വിശ്വസിച്ചിരിക്കുന്നവരെ അവരെല്ലാവരും എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഇവരുടെ ഭാഗത്ത് നിന്നിട്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ്, അവരുടെ ന്യായീകരണം തന്നെയാണ്. പക്ഷേ ഇതുവരെ അതൊന്നും തന്നെ ഇവർ പുറത്തു വിട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് അവർ പുറത്തു വിടാത്തത് എന്ന രീതിക്ക് ഇതുവരെയ്ക്കും എല്ലാവർക്കും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇപ്പോൾ ബാലുവിൻ്റെയും ശ്രീകുട്ടൻ്റെയും ഒരു ആദ്യ പ്രതികരണം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഉപ്പുമുളകിലെ അധികം പ്രേക്ഷകർ. ഉപ്പുമുളകും പ്രേക്ഷകർ മാത്രമല്ല, ഇവരെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇപ്പോൾ ആ ഒരു പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നും ഇവർക്കെന്താണ് പറയാനുള്ളതെന്നും എല്ലാം കേൾക്കാനായിട്ട് ഓഡിയൻസ് എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു കേസിൻ്റെ വെർഡിക്റ്റൊക്കെ വന്നിട്ട് പ്രതികരിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നതായിരിക്കാം. ഏതായാലും നിങ്ങൾ ഇവരുടെ ഒരു ആദ്യ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.